എറണാകുളം ജില്ലയിലെ കടമറ്റം എന്ന ഗ്രാമത്തിൽ നാലു വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൂട്ടം ചെറുപ്പക്കാർ തുടങ്ങിയ സംഘടനയാണ് സൗഹൃദ കൂട്ടായ്മ. കേവലം നാലു വർഷങ്ങൾക്കുള്ളിൽ ഏഴ് ഭവനങ്ങളാണ് നിരാലംബർക്ക് വേണ്ടി ഈ സംഘടന പണി കഴിപ്പിച്ച് കൊടുത്തത്. മറ്റുള്ള സംഘടനകളെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് സൗഹൃദ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ കൂട്ടായ്മയിലെ പ്രവർത്തകർ തന്നെയാണ് ഭവനത്തിന്റെ മുഴുവൻ പണികളും ചെയ്യുന്നത്. ഈ കൂട്ടായ്മയിൽ അധ്യാപകർ, ബിസിനസ്സുകാർ, സാധാരണ കൂലിവേലക്കാർ, ഡ്രൈവർമാർ, വയറിംഗ് ജോലിക്കാർ, വാർക്കപ്പണിക്കാർ, മേസ്തിരിമാർ എല്ലാവരുമുണ്ട്. പകൽ മുഴുവനും സാധാരണ ജോലികൾക്ക് പോയതിനു ശേഷം രാത്രി സമയങ്ങളിലാണ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. യാതൊരുവിധ ലാഭേച്ഛയുമില്ലാതെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് ഏഴാമത്തെ ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഐക്കനാട് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് ഈ ഭവനം പണിതിരിക്കുന്നത്. ഏഴാമത്തെ ഭവനത്തിന്റെ താക്കോൽദാനം Synthite group M D Aju Jacob, C V J foundation secretary Rahana Aju, ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻ ജോബി മാത്യു എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.